യോനാ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം, ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, യോനായുടെ പിതാവാര്? ഉത്തരം, അമിത്തായി. രണ്ടാമത്തെ ചോദ്യം, യഹോവ യോനായോട് എവിടെ പോകാനാണ് പറഞ്ഞത്? ഉത്തരം, മഹാനഗരമായ നിനവേ. മൂന്നാമത്തെ ചോദ്യം, യഹോവ യോനായോട് നിനവേയിലേക്ക് പോകാൻ പറഞ്ഞത് എന്തിന്? ഉത്തരം, നിനവയ്ക്ക് വിരോധമായി പ്രസംഗിക്കാൻ. നാലാമത്തെ ചോദ്യം, ആരുടെ ദുഷ്ടതയാണ് യഹോവയുടെ സന്നിധിയിൽ എത്തിയത്? ഉത്തരം, നിനവേ മഹാനഗരത്തിന്റെ. അഞ്ചാമത്തെ ചോദ്യം, യഹോവയുടെ സന്നിധിയിൽ നിന്ന് യോന എവിടേക്കാണ് ഓടിപ്പോയത്? ഉത്തരം, യാഫോവിലേക്ക്. ആറാമത്തെ ചോദ്യം, യാഫോവിൽ നിന്ന് എവിടേക്കുള്ള കപ്പലിലാണ് യോന കൂലി കൊടുത്ത് കയറിയത്? ഉത്തരം, തർശീഷ്. ഏഴാമത്തെ ചോദ്യം, കപ്പൽ തകരുവാൻ തക്കവണ്ണം സമുദ്രത്തിൽ കോളുണ്ടായപ്പോൾ കപ്പൽക്കാർ എന്തു ചെയ്തു? ഉത്തരം, ഭയപ്പെട്ട് താൻ താന്റെ ദേവനോട് നിലവിളിച്ചു. എട്ടാമത്തെ ചോദ്യം, കപ്പലിന്റെ ഭാരം കുറയ്ക്കാൻ കപ്പൽക്കാർ ചെയ്തത് എന്ത്? ഉത്തരം, ചരക്ക് സമുദ്രത്തിൽ എറിഞ്ഞു കളഞ്ഞു. ഒമ്പതാമത്തെ ചോദ്യം, കപ്പലിന്റെ അടിത്തട്ടിൽ ഉറങ്ങിക്കിടന്ന യോനായെ വിളിച്ചത് ആര്? ഉത്തരം, കപ്പൽ പ്രമാണി. പത്താമത്തെ ചോദ്യം, കപ്പൽക്കാർ ആരുടെ നിമിത്തമാണ് അനർത്ഥം വന്നതെന്നറിയാൻ എന്തു ചെയ്തു? ഉത്തരം, ചീട്ടിട്ടു. 11-ാമത്തെ ചോദ്യം, ചീട്ട് ആരുടെ പേർക്കാണ് വീണത്? ഉത്തരം, യോന. 12-ാമത്തെ ചോദ്യം, താൻ ആരാണെന്നാണ് യോന കപ്പൽക്കാരോട് പറഞ്ഞത്? ഉത്തരം, ഒരു എബ്രായൻ, കടലും കരയും ഉണ്ടാക്കിയ സ്വർഗീയ ദൈവമായ യഹോവയെ ഞാൻ ഭജിച്ചു വരുന്നു. 13-ാമത്തെ ചോദ്യം, സമുദ്രം അടങ്ങുവാൻ എന്ത് ചെയ്യാനാണ് യോന കപ്പൽക്കാരോട് പറഞ്ഞത്? ഉത്തരം, യോനായെ എടുത്ത് സമുദ്രത്തിൽ ഇട്ടുകളവാൻ. 14-ാമത്തെ ചോദ്യം, ഈ മനുഷ്യന്റെ ജീവൻ നിമിത്തം ഞങ്ങൾ നശിച്ചു പോകരുതേ, ആര് ആരോട് പറഞ്ഞു? ഉത്തരം, കപ്പൽക്കാർ യഹോവയോട് അപേക്ഷിച്ചു. 15-ാമത്തെ ചോദ്യം, സമുദ്രത്തിന്റെ കോപം അടങ്ങിയത് എപ്പോൾ? ഉത്തരം, യോനായെ സമുദ്രത്തിൽ ഇട്ടപ്പോൾ. 16-ാമത്തെ ചോദ്യം, യോനായെ സമുദ്രത്തിലിടുകയും സമുദ്രത്തിന്റെ കോപം അടങ്ങുകയും ചെയ്തപ്പോൾ കപ്പൽക്കാർ എന്തു ചെയ്തു? ഉത്തരം, യഹോവയെ ഭയപ്പെട്ട് യഹോവയ്ക്ക് യാഗം കഴിച്ചു, നേർച്ചകളും നേർന്നു.
17-ാമത്തെ ചോദ്യം, യോനായെ വിഴുങ്ങേണ്ടതിന് യഹോവ കൽപ്പിച്ചാക്കിയത് എന്തിനെ? ഉത്തരം മഹാമത്സ്യം. 18-ാമത്തെ ചോദ്യം, യോന 3 രാവും 3 പകലും എവിടെയായിരുന്നു? ഉത്തരം മത്സ്യത്തിൻ്റെ വയറ്റിൽ. ഈ അധ്യായത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഇവിടെ അവസാനിക്കുന്നു. ഈ ചോദ്യോത്തരങ്ങൾ നിങ്ങളുടെ ബൈബിൾ പഠനത്തിന് സഹായകരമാകുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുതേ. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.